രാജ്യത്തിന്റെ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ഒരു രൂപമാണല്ലോ, അതിനെ നമ്മൾ രാജ്യത്തെ സിംബലൈസ് ചെയ്യുകയാണെന്ന മട്ടിൽ കാണാം. ഇപ്പൊ നിങ്ങളുടെ രാഷ്ട്രീയ അടയാളങ്ങൾ പിടിച്ചു നിൽക്കുന്ന ഒരു പ്രതിമ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചിത്രം വെച്ചിട്ട് നിങ്ങളെല്ലാവരും അതിനെ ഭാരതാംബയായി കണ്ടോളാം എന്ന് പറഞ്ഞാൽ നടക്കുമോ?
നമ്മുടെ ടാഗ് ലൈൻ തന്നെ രാജ്ഭവൻ RSS ശാഖ എന്നുള്ളതാണല്ലോ. ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കാം. ഭാരതാംബയുടെ ഒരു പടം വെച്ചതിൻ്റെ പേരിലാണ് രാജ്ഭവൻ RSS ശാഖയോ എന്ന് ചോദിക്കുന്നതെങ്കിൽ വ്യക്തിപരമായി ഞാൻ വളരെ കൃത്യമായി പറയുന്നു, അതിനകത്ത് ഞാൻ അഭിമാനം കൊള്ളുകയാണ്.
ആഹാ, അഭിമാനം മാങ്ങാത്തൊലി. ഭാരതാംബയുടെ പടം വെച്ചതിലല്ല സംഘിപുത്രനെ പ്രശ്നം. ഭാരതാംബയുടെ കയ്യിൽ നിങ്ങൾ വെച്ചു കൊടുത്ത ശാഖയിലെ ആ കാവിക്കോണകമാണ് പ്രശ്നം. 4 വോട്ട് കിട്ടുമെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ പറയുന്ന സമയത്ത്, നിങ്ങൾ പറയുന്ന ഇടത്ത് വന്ന് ഏത് ചാണകത്തിന്റെ ചിത്രത്തിന് മുന്നിലും എത്ര ഡിഗ്രി അളവിലും കുനിയാൻ പറ്റുന്ന നല്ല ത്രിവർണ്ണപ്പൊട്ടന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇപ്പറഞ്ഞ നിങ്ങളുടെ തിട്ടൂരം നാലായി മടക്കി അട്ടത്ത് വെച്ചാൽ മതി. അത് ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ നേരെ എടുക്കണ്ട. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം നിങ്ങളുടെ ആ കാവിക്കോണകം തൂക്കിയിട്ട ഒരു ചടങ്ങിലും വന്ന് തിരികൊളുത്താനും കുനിഞ്ഞു നിൽക്കാനും തൽക്കാലം കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടില്ല എന്ന നല്ല ഉശിരുള്ള വാക്കുകൾ രാജ്ഭവനെ കാവി അണിയിപ്പിക്കാൻ നോക്കുന്ന ഗവർണറോട് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നയാളുടെ പേര് ശിവൻകുട്ടി എന്നാ, അല്ലാതെ VD Satheesan എന്നല്ല. മൂപ്പരുടെ പാർട്ടിയുടെ പേര് CPIM എന്നാ, അല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നല്ല. അത് ഓർത്തു വെച്ചോ.